മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ എം എൽ എ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളി. വിജിലൻസ് അന്വേഷണം ആവശ്യമില്ലെന്ന് ഹർജി തള്ളിക്കൊണ്ട് ജസ്റ്റിസ് കെ ബാബു വ്യക്തമാക്കി. സമാന ആവശ്യം ഉന്നയിച്ച് കളമശ്ശേരി സ്വദേശി ഗിരീഷ് ബാബു സമർപ്പിച്ച മറ്റൊരു ഹർജിയും കോടതി തള്ളി.
C M R L Exalogic കരാറിൽ അഴിമതി ആരോപിച്ച് സമർപ്പിച്ച ഹർജികൾ വിജിലൻസ് കോടതി തള്ളിയതിനെ തുടർന്നാണ് മാത്യു കുഴൽനാടൻ പുനഃപരിശോധന ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. വിജിലൻസ് അന്വേഷണ ആവശ്യം തള്ളിയ വിജിലൻസ് കോടതി ഉത്തരവ് റദ്ദാക്കി അന്വേഷണത്തിന് ഉത്തരവിടണം എന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. ഹർജിയിൽ വിശദമായ വാദം കേട്ട കോടതി മാത്യു കുഴൽനാടന്റെ ആവശ്യം തള്ളി ഉത്തരവിട്ടു. മുഖ്യമന്ത്രിക്കെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യമില്ലെന്ന് കോടതി വ്യക്തമാക്കി. സമാന ആവശ്യമുന്നയിച്ച് കളമശ്ശേരി സ്വദേശി ഗിരീഷ് ബാബു സമർപ്പിച്ച മറ്റൊരു ഹർജിയും കോടതി തള്ളി. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കൾക്ക് സി എം ആർ എൽ പണം നൽകിയെന്നും അതിൽ അഴിമതിയുണ്ടെന്നും അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുത്ത് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നുമായിരുന്നു ഗിരീഷ് ബാബുവിന്റെ ആവശ്യം. ആവശ്യം മൂവാറ്റുപുഴ വിജിലൻസ് കോടതി തള്ളിയത് രൂക്ഷമായ വിമർശനത്തോടെയായിരുന്നു. പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിൽ മാത്രം കേസെടുക്കാനാവില്ല എന്ന് വിജിലൻസ് കോടതി എന്ന് വ്യക്തമാക്കി. മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ഉത്തരവ് ഹൈക്കോടതി ശരിവച്ചതോടെ മുഖ്യമന്ത്രിക്കെതിരായ ആരോപണങ്ങളുടെ മുന ഒടിഞ്ഞു. ഹൈക്കോടതി ഉത്തരവ് മാത്യു കുഴൽനാടൻ എം എൽ എക്ക് ലഭിച്ച നിയമപരവും രാഷ്ട്രീയവുമായ തിരിച്ചടിയായി. മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങളുടെ പുകമറ സൃഷ്ടിച്ച യു ഡി എഫ് കോൺഗ്രസ് നേതൃത്വങ്ങൾക്കും ഹൈക്കോടതി ഉത്തരവ് കനത്ത തിരിച്ചടിയാണ്. സാലി മുഹമ്മദ്, കൊച്ചി.